ഹലോ, ഇന്നൊരു സൺഡേ ആണ്. ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇത് വേറെ എവിടെയല്ല, തലശ്ശേരി മലബാർ ഗോൾഡാണ്. കുറേ കാലമായിട്ട് കൊതിച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് വാങ്ങാനായിട്ട് പോവാണ്. പെട്ടെന്ന് അനുവേട്ടൻ വന്നിട്ട് റെഡി ആയിക്കോ, നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് വിളിച്ചതാണ്. അപ്പം തന്നെ റെഡിയായി. രാത്രിയായിരുന്നു, എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് വാങ്ങാനാണ് വന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം, രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റ്. ഒരു അഞ്ചാറ് ഡിസൈൻസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഡിസൈൻസും അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കൈക്ക് ചേരുന്നത് കണ്ടെത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. ഞാൻ എല്ലാ ഡിസൈനുകളും കയ്യിൽ അണിഞ്ഞു നോക്കി, എനിക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഡിസൈൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൈക്ക് ചെറുതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. ചെറുത് കാണാൻ അതിൽ സ്വർണം കുറവാണെങ്കിലും പക്ഷെ നല്ല ക്യൂട്ടായിരുന്നു അത് കാണാനായിട്ട്. അത് എൻ്റെ കൈക്ക് അത് മാത്രമേ ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നുള്ളൂ. പലതരത്തിലുള്ള ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് രുദ്രാക്ഷം കഴിഞ്ഞിട്ട് ഒരു ഗോൾഡിൻ്റെ ഒരു മുത്ത് പോലെ വരുന്നത്, പിന്നെ രണ്ട് സൈഡിൽ രുദ്രാക്ഷത്തിൻ്റെ രണ്ട് സൈഡിലും ഗോൾഡ് വെച്ചിട്ടിങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള ടൈപ്പ്, പിന്നെ രണ്ട് ലെയറായിട്ട് വരുന്ന രുദ്രാക്ഷം, പിന്നെ അതുപോലെ തന്നെ ഗോൾഡും രുദ്രാക്ഷവും ഇടകലർന്ന് വരുന്നത്, അങ്ങനെ കുറച്ച് ഡിസൈൻസ് ഉണ്ടായിരുന്നു. അതിൽ ഞാനെടുത്തത് ആ ചെറുതാണ്. പിന്നെ ഇത് ഞങ്ങൾക്കിങ്ങനെ മാറി മാറി ഇടാം, അതൊരു ഗുണമാണ്. എനിക്കും ഹസ്ബൻഡിനുമായിട്ട് മാറി മാറി ഇടാം. അങ്ങനെ സ്ത്രീകൾക്ക് മാത്രം ഇടാൻ പാടില്ല, പുരുഷന്മാർക്ക് മാത്രമേ ഇടാവൂ എന്നൊന്നും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ചെറുതാണ് വാങ്ങിയത്. വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ബില്ല് കണ്ട് ഞെട്ടി ഇവിടുത്തെ എൻ്റെ ഭർത്താവ് ഇരിക്കുന്നുണ്ട്, ദൈവമേ. അപ്പോൾ കൂട്ടത്തിൽ ക്യൂട്ടായിട്ടുള്ള ചെറുതായിട്ടുള്ള ആ രുദ്രാക്ഷമാണ് ഞാൻ സെലക്ട് ചെയ്തത്. നമ്മൾ പെണ്ണുങ്ങൾക്ക് സ്വർണവും ഡ്രസ്സും ഇത് സെലക്ട് ചെയ്യാനായിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം വേണ്ടതല്ലേ. അങ്ങനെ ആ ഒരു നൈറ്റ് ഫുൾ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. വിശന്ന് കരിഞ്ഞിട്ട് നേരെ വിട്ടു തലശ്ശേരി റാറാവിസിലോട്ട്. അവിടെ പിന്നെ സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാവുമെന്ന് അറിയാലോ, ബിരിയാണി. ലച്ചുവിന് പിന്നെ ബിരിയാണി അധികമാവും എന്ന് പറഞ്ഞതുകൊണ്ട് ന്യൂഡിൽസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ ഷാപ്പിട്ട് അങ്ങനത്തെ ഒരു സൺഡേ ഇങ്ങനെയായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.